നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ അണിചേർന്ന് സെന്റ് ഫിലോമിനാസ് സ്കൂൾ ഇലഞ്ഞി. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ ലഹരിക്കെതിരെ ഉറച്ചു നിൽക്കാം അണിചേരാം പ്രവർത്തനങ്ങളിൽ ഇലഞ്ഞി സെന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂളും ജൂനിയർ കോളേജും കൈകോർക്കുന്നു. പ്രവർത്തന പരിപാടികളുടെ ഉദ്ഘാടനം സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar നിർവഹിച്ചു. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി പ്രസിഡന്റ് ഇ എൻ നന്ദകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ഡോക്ടർ ജോർ എറണാകുളത്തിൽ അധ്യക്ഷനായി. പി കെ സജീവ് ആമുഖ പ്രസംഗം നടത്തി. Muvattupuzha police sub inspector C B Achuthan, Vijayakumar Koothattukulam, Joju Joseph, Jasmine Jacob, Sally K Mathai, Binu Paulose, Chris Jinu Pangottu, Saira Elisa Viju എന്നിവർ പ്രസംഗിച്ചു.
Only a gap building process in between birth and death. ജനനവും മരണവും തമ്മിലുള്ള ഇടനാഴിയെ ബന്ധിപ്പിക്കുന്ന ഒരു സമയക്രമം മാത്രമാണ് ജീവിതമെന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്ന് ഞാനും എൻ്റെ കുട്ടികളും നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഓരോ നിമിഷവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ എൻ്റെ നേരെ കൈ ചൂണ്ടും, എന്തുകൊണ്ട് എന്ന ഒരു ചോദ്യമായിരിക്കും. ഞാൻ പറയാം, പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുവെങ്കിൽ
വാങ്ങിച്ചു കൊടുത്തു. അവർക്ക് സന്തോഷമായി. എന്നാലും അപ്പന്റെ കള്ളുകുടിയും ഈ ലഹരി ഉപയോഗവും കുറഞ്ഞില്ലെങ്കിൽ ആ വീട് ഒരിക്കലും നന്നാകുകയില്ല. ഈ ഭൂമിയിൽ ഒരു നരകമുണ്ടെങ്കിൽ അത് മദ്യപാനിയുടെ വീടാണ്, ലഹരി ഉപയോഗിക്കുന്നവരുടെ വീടാണ്. ഇത് ആളുകൾക്ക് മനസ്സിലാകാത്തത്, ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ ഗൗരവം ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ. അവരുടെ ബന്ധത്തിൽ, അടുത്ത ബന്ധത്തിൽ ഒരാളുണ്ടെങ്കിലും അവർക്ക് മനസ്സിലാവും. നമ്മുടെ സമൂഹം ഇതിനെ അത്ര ഗൗരവമായി കാണാത്തത് ഇതിനെ ബാധിക്കുന്നതല്ല എന്നൊരു മനോഭാവത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
സാറിനോട്, ദിലീപ് കുമാർ സാറിനോടും അതുപോലെ ഡോക്ടർ വിജയകുമാർ സാറിനോടും നന്ദകുമാർ സാർ എല്ലാവരോടും ക്ഷമാപണം നടത്തുന്നു. ഇന്ന് ഈ സ്കൂളിലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ അധ്യയന വർഷത്തെ, ഈ അക്കാഡമിക് ഇയറിലെ ലാസ്റ്റ് മീറ്റിംഗാണിത്. ഒരുപക്ഷെ അടുത്ത തവണ പുതിയ പി ടി എ പ്രസിഡന്റ് ഇവിടെ വരും. ഇന്ന് നമ്മുടെ സി വി അച്യുതൻ സാർ ഇവിടെ നടത്തിയ ക്ലാസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറഞ്ഞാൽ
തിരിച്ചറിയാൻ സാധിക്കുന്നു. കാര്യം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ പലരെ പലരും വളരെ എനർജറ്റിക് ആണ്. പഴയ കാലത്ത് ഞാനെല്ലാം പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അധ്യാപകന്റെ അധ്യാപികയുടെ തല ഞങ്ങളിരിക്കുന്ന ബെഞ്ചിന്റെ പരിസരത്ത് വന്നാൽ പിന്നെ ഞങ്ങളാരും വാ തുറക്കാറില്ല.
ഇത് നമുക്ക് കൂടുതൽ സംസാരിക്കാൻ സാധിക്കുന്നത് അധ്യാപകരിരിക്കുന്ന സമയത്ത് തന്നെ സംസാരിക്കുവാനുള്ള ഒരു കാര്യപ്രാപ്തി നമ്മളിലുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയുന്നത്. ഞാനൊരു ചെറിയൊരു സംഭവം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഞാനിന്നിപ്പോൾ ഇവിടെ നിന്ന് പോ തിരിച്ചു പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി എന്ന് പറയുന്ന ഭാഗത്താണ്. എൻ്റെ മകൾ പഠിച്ച വിദ്യാലയത്തിലെ അധ്യാപികയുടെ റിട്ടയർമെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനവിടെ പോകുന്നത്. അവിടെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മകള് ഒന്നാം ക്ലാസ്സിൽ ഇതേപോലെ ചെറിയ കുട്ടിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അവളോട് ചോദിച്ചു, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ് എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചത് അവൾ അച്ഛൻ്റെ പേര് പറയും, അമ്മയുടെ പേര് പറയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
ഒരിക്കലും വണ്ടി ഓടിക്കരുത്. ഒരിക്കലും ലഹരി യൂസ് ചെയ്യാൻ പാടില്ല.
എന്തേലും മനസ്സിലായോ? ഈ ക്ലാസ് കൊണ്ട് എന്തെങ്കിലും മനസ്സിലായോ? എങ്ങനെ നമ്മൾ ലഹരി കണ്ടാൽ എന്ത് ചെയ്യാം?
നോ പറയണം.
ശരി, അതല്ല, ലഹരി കണ്ടാൽ നമ്മൾ ആരെ അറിയിക്കും? ഞാനൊരു പ്ലാക്കാർഡ് നോക്കി പിടിച്ചില്ലേ, അതിന്റെ പേരെന്നാ?
ആ യോദ്ധാവ്
ഒന്ന് കൈയടിച്ചേ. നമ്പർ ഒന്ന് പറയാവോ?
nine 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 five six five nine six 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 six.
മൂ ആ five five nine six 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 അഞ്ച് six. കൈയടിച്ചേ. യോദ്ധാവ് ആപ്പിന്റെ നമ്പർ മനസ്സിലായില്ലേ? മൂന്ന് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് അഞ്ച് തവണ എന്തുണ്ടെങ്കിലും തട്ടിക്കോ, ഞങ്ങൾ ഏറ്റു അരിഞ്ഞേക്കാം. ഒരേ. അപ്പൊ നിങ്ങൾ യോദ്ധാവ് ആപ്പിന്റെ പ്രചാരകരാവോ? ഇന്ന് വീട്ടിൽ ചെന്ന് അച്ഛനും അമ്മയും മുന്നിരുത്തണം കസേരയില്, ചേട്ടനും ചേച്ചിനും തുടങ്ങണം അങ്ങോട്ട്. ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ കേട്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം? പറഞ്ഞു കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ടീച്ചറോട് ഒന്ന് പറയണം എന്നാ അച്ഛൻ പറഞ്ഞതെന്ന്. ഇനി വേറെ വല്ല പുതുതായിട്ട് വല്ല വിമർശനം വല്ലതും ഉണ്ടോ? മോൾക്ക് തോന്നി അല്ലെങ്കിൽ തെറ്റ് വല്ല വിമർശിക്കാൻ പറ്റുമോ? എന്താ തോന്നിയേക്കണേ? എന്തെങ്കിലും മോളുടെ ആശയം ഉണ്ടേ പറ. സ്കൂൾ കുട്ടികളോടോ ചേച്ചിമാരോടോ ചേട്ടന്മാരോടോ എന്തെങ്കിലും പറയാനുണ്ടോ?
സിനിമ കാണുന്നതൊന്നും റിയൽ അല്ല.
കയ്യടിച്ചേ. സിനിമ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നു. ആവേശ സിനിമ കണ്ടോ? കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിക്കണ പാട്ട് കേട്ടോ? നമുക്ക് പറ്റുന്ന പണിയാണോ അത്? ആണോ? സോഷ്യൽ മീഡിയ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? സോഷ്യൽ മീഡിയ മിന്നുന്നതെല്ലാം പൊന്നാണോ? ശരി, ആയിക്കോട്ടെ, അടുത്ത് പറ.
സിനിമ കാണുന്നതൊന്നും റിയലായിട്ട് ചെയ്യരുത്.
പിന്നെ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.